ഹലോ ഗായ്സ്, അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ മാമൻ്റെ കല്യാണമൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അതായിരുന്നു ഞാൻ വീഡിയോസൊന്നും ഇടാത്തത്. അപ്പോൾ കല്യാണത്തിൻ്റെ വ്ളോഗ് ഞാൻ വിടുന്നുണ്ട്. ഇത് ഞാൻ ഇങ്ങനെ ഗ്യാലറിയിൽ ഇങ്ങനെ തപ്പുമ്പോൾ ഉണ്ട് ഈ വീഡിയോ. ഇത് സ്കൂൾ തുറക്കുന്നതിന് മുമ്പുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോഴാണ് കാണുന്നത്, ഞാൻ മറന്നു പോയതാണ്. അപ്പോൾ ഇതാണ് ഞാൻ സ്കൂളിലേക്കുള്ള ബുക്കുകളൊക്കെ പൊതിയുന്നതാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ ഞാൻ രണ്ട് മൂന്നാല് ദിവസമൊക്കെ ആയിട്ടുണ്ടാവില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇനി വീഡിയോസൊക്കെ ഇടുന്നുണ്ട്, വ്ളോഗൊക്കെ ഇടാം. അപ്പം കുറച്ച് തിരക്കിലാണ്, ഞങ്ങളിപ്പോൾ ഉമ്മാൻ്റെ വീട്ടിലാണ്. ഇനി എൻ്റെ വീട്ടിലോട്ടേക്ക് പോകുമ്പോഴുണ്ട്. പിന്നെ ഞാൻ ദാണ്ടെ പൊതിഞ്ഞിട്ട് ഞാനും സഹായിക്കും കേട്ടോ പൊതിയാൻ. ഇപ്പം എല്ലാവരും പൊതിഞ്ഞിക്കണോ ചോദിക്കാൻ പറ്റില്ലല്ലോ, കാരണം സ്കൂൾ തുറന്നിട്ട് ഒരു മാസം കഴിയാറായി. അങ്ങനെ ഞാൻ ക്ലിപ്പൊക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ബുക്കൊക്കെ നല്ല ക്ലീനായിട്ട് പൊതിയുക. പൊതിഞ്ഞ് കഴിഞ്ഞു, എല്ലാവരും പൊതിഞ്ഞ് കഴിഞ്ഞിരിക്കണമെന്ന് എനിക്കറിയാം. പിന്നെ കഴിഞ്ഞ വർഷത്തെ നെയിം സ്ലിപ്പ്, എൻ്റെ ഫോട്ടോ ഉള്ള നെയിം സ്ലിപ്പ് ഉണ്ടാവില്ലേ, അത് ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. പിന്നെ വേറെ ഞാൻ പ്ലെയിൻ ആയിട്ടുള്ളത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർ ഉണ്ടെങ്കിൽ കാണാൻ എൻ്റെ ചാനൽ ഇട്ടിട്ടുണ്ട്, സ്കൂൾ ഷോപ്പിംഗ് വീഡിയോ പറഞ്ഞിട്ട് ഐറ്റംസൊക്കെ ഉള്ള വീഡിയോ. അങ്ങനെ ഉപ്പ പേരും എഴുതി, ഉമ്മയും ഉപ്പയും ഞാനും പാടെ കേട്ടോ ഒക്കെ അതാക്കി സെറ്റാക്കിയതും. അപ്പോൾ അങ്ങനെ പേരൊക്കെ എഴുതി. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.